VodafoneIdea സിം ഉപയോഗിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിരവധി നഗരങ്ങളിൽ ഇതിനകം തന്നെ പരീക്ഷണങ്ങൾ ആരംഭിച്ചിട്ടുള്ള Vi5G അതിന്റെ നെറ്റ്വർക്ക് കൂടുതൽ ഇടങ്ങളിലേക്ക് വികസിപ്പിക്കുകയാണ്. നെറ്റ്വർക്ക് ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ ടെലികോം രംഗത്തെ ഭീമന്മാരായ ജിയോയെയും എയർടെലിനെയും വെല്ലുവിളിക്കാൻ കമ്പനി ഒരുങ്ങുകയാണ്. അടുത്തിടെ VodafoneIdea മുംബൈയിലും ബീഹാറിന്റെ തലസ്ഥാനമായ പട്നയിലും 5G സേവനങ്ങൾ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ രാജ്യത്തുടനീളമുള്ള മറ്റ് പ്രദേശങ്ങളിലേക്ക് ഈ നെറ്റ്വർക്ക് സ്ഥിരമായി വ്യാപിപ്പിക്കുകയാണ്. തദ്ദേശീയ തലസ്ഥാനമായ ഡൽഹിയിൽ VodafoneIdea 5G പരീക്ഷണങ്ങൾ ആരംഭിച്ചു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതേസമയം ഇത് ഇപ്പോഴും പരീക്ഷണഘട്ടത്തിന്റെ ഭാഗവുമാണ്. അതുകൊണ്ട് തിരഞ്ഞെടുത്ത ഒരു കൂട്ടം ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇപ്പോൾ അതിവേഗ സേവനങ്ങൾ ലഭ്യമാകൂ. പരീക്ഷണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ രാജ്യത്തെ എല്ലാ ഉപഭോക്താക്കൾക്കും 5G സേവനങ്ങൾ എത്തിക്കാൻ കമ്പനി പദ്ധതിയിടുന്നുണ്ട്. VodafoneIdea അവരുടെ നിരവധി പോസ്റ്റ്പെയ്ഡ്, പ്രീപെയ്ഡ് പ്ലാനുകളിൽ 5G internet ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്ലാനുകളിൽ പലതിലും VI പരിധികളില്ലാത്ത ഡാറ്റയും നൽകുന്നു. 5G trial സംബന്ധിച്ച് VodafoneIdea ഡൽഹിയിലെ വിവിധ ഉപഭോക്താക്കൾക്ക് സന്ദേശങ്ങൾ അയച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ മെസ്സേജുകളിൽ 5G നെറ്റ്വർക്കിന്റെ ലോഞ്ച് ഘട്ടം ഘട്ടമായി നടക്കുമെന്ന് കമ്പനി പറയുന്നു. കൂടാതെ സേവനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായി VI തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി താങ്ങാവുന്ന വിലയുള്ള പ്ലാനുകളും അവതരിപ്പിക്കുന്നുണ്ട്. നിരവധി ദീർഘകാല വാലിഡിറ്റി പ്ലാനുകൾ കമ്പനി അവരുടെ ഓഫറുകളിൽ ചേർത്തിട്ടുണ്ട്. VI 1999 രൂപ വിലയുള്ള ഒരു ബജറ്റ് സൗഹൃദ പ്ലാൻ പൂർത്തിയാക്കിയിരുന്നു. ഇത് 365 ദിവസത്തെ ശ്രദ്ധേയമായ വാലിഡിറ്റിയോടെയായിരുന്നു. ജിയോ, എയർടെൽ, BSNL, VI തുടങ്ങിയ ഇന്ത്യൻ ടെലികോം കമ്പനികൾ അടിയന്തര ഘട്ടങ്ങളിൽ ആളുകൾ ബന്ധം നിലനിർത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാന, ജില്ലാ തലങ്ങളിലുള്ള അടിയന്തര പ്രവർത്തന കേന്ദ്രങ്ങൾക്ക് ഇത് വളരെ പ്രധാനമാണ്. അന്താരാഷ്ട്ര അതിർത്തിക്കടുത്ത് ആശയവിനിമയ സേവനങ്ങൾ സുഗമമായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിന്റെ ഭാഗമായ ദുരന്ത നിവാരണ വകുപ്പ് വ്യക്തമാക്കിയതിനെ തുടർന്നാണ് ഈ തീരുമാനം. അതായത് കൂടാതെ ഇന്ത്യ പാക് അതിർത്തി പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഒരു പ്രധാന സേവനം താൽക്കാലികമായി മരവിപ്പിച്ച് രാജ്യത്തെ ടെലികോം കമ്പനികൾ രംഗത്ത് വന്നിരുന്നു. ദേശീയ സുരക്ഷ മുൻനിർത്തി ടെലികോം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ പറഞ്ഞ നടപടി. കോവിഡ് ലോക്ക്ഡൌൺ കാലത്തും മറ്റും ഏറെ ജനശ്രദ്ധ ആകർഷിച്ച സിം കാർഡുകളുടെ ഫോം ഡെലിവറിയാണ് ജിയോ എയർടെലും താൽക്കാലികമായി അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ രാജ്യസുരക്ഷ കണക്കിലെടുത്താണ് സേവനം മരവിപ്പിച്ചിരിക്കുന്നത്.
കേൾക്കുമ്പോൾ പലർക്കും നിസാരമെന്ന് തോന്നുമെങ്കിലും വളരെ തന്ത്രപരമായ നീക്കങ്ങളിൽ ഒന്നായിരുന്നു ഇത്. സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഈ സേവനം താൽക്കാലികമായി നിർത്തലാക്കാൻ ടെലികോം കമ്പനികളോട് അധികൃതർ ആവശ്യപ്പെടുകയായിരുന്നു. കൂടാതെ വിപണികളിലെ മത്സരം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി എയർടെലും റിലയൻസ് ജിയോയും സിം കാർഡുകളുടെ എക്സ്പ്രസ് ഹോം ഡെലിവറി വാഗ്ദാനം ചെയ്തിരുന്നു. എയർടെൽ ബ്ലിങ്കിറ്റുമായി സഹകരിച്ച് 49 രൂപ കൺവീനിയൻസ് ഫീസിൽ 10 മിനിറ്റിനുള്ളിൽ പുതിയ സിമ്മുകളുടെ ഡെലിവറി വാഗ്ദാനം ചെയ്തിരുന്നു. എയർടെലിൻ്റെതിന് സമാനമായി സിം കാർഡുകൾക്കായി ഹോം ഡെലിവറി സേവനം ആരംഭിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഏപ്രിൽ 16-ന് റിലയൻസ് ജിയോ ടെലികോം വകുപ്പിനെ അറിയിച്ചിരുന്നു. വിപണികളിലെ മത്സരം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി എയർടെലും ജിയോയും സിം കാർഡുകളുടെ എക്സ്പ്രസ് ഹോം ഡെലിവറി വാഗ്ദാനം ചെയ്തിരുന്നു. എയർടെൽ ബ്ലിങ്കിറ്റുമായി സഹകരിച്ച് 49 രൂപ കൺവീനിയൻസ് ഫീസിൽ 10 മിനിറ്റിനുള്ളിൽ പുതിയ സിമ്മുകളുടെ ഡെലിവറി വാഗ്ദാനം ചെയ്തിരുന്നു. എയർടെലിൻ്റെതിന് സമാനമായി സിം കാർഡുകൾക്കായി ഹോം ഡെലിവറി സേവനം ആരംഭിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഏപ്രിൽ 16-ന് ജിയോ ടെലികോം വകുപ്പിനെ അറിയിച്ചിരുന്നു.